ഹലോ ഗായ്സ്, അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ ഫ്രണ്ട്സ് എല്ലാവരും കൂടിയിട്ട് കുറേ ദിവസത്തെ പ്ലാനിങ്ങിന് ശേഷം ഇന്നൊരു ഡേ ഔട്ടിന് വേണ്ടി ഇറങ്ങിയിരിക്കായിരുന്നു ഉണ്ടായിരുന്നത്. പോയത് നമ്മുടെ വടക്കാഞ്ചേരിയുള്ള വാഴാനിയിലേക്കാണ്. കുറേ പ്രാവശ്യം അങ്ങോട്ട് പോയിട്ടുണ്ട്, എന്നാലും പെട്ടെന്ന് അങ്ങോട്ടാണ് ഞങ്ങൾക്ക് പോകാൻ തോന്നിയത്. ഇവിടേക്കൊന്നും ശരിക്കും പറഞ്ഞാൽ ഇറങ്ങാൻ പാടുണ്ടോ എന്ന് പോലും അറിഞ്ഞുകൂടാ. പക്ഷെ ഞങ്ങൾ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഇറങ്ങി ചോദിച്ചു കഴിഞ്ഞാൽ വെള്ളത്തിലോട്ടൊന്നും ഇറങ്ങിയിട്ടില്ല, ജസ്റ്റ് അവിടെ നിന്നിട്ട് കുറേ നേരം ഇരുന്നു. പിന്നെ നല്ല വെയിലായപ്പോൾ അവിടെ നിന്ന് ഇങ്ങോട്ട് പോന്നു.
ഐസ്ക്രീമോ.
പോപ്കോണൊക്കെ വാങ്ങിയിട്ടായിരുന്നു കയറിയിട്ടുണ്ടായിരുന്നത്, കാരണം ഞങ്ങളുടെ വായ വെറുതെ ഇരിക്കില്ല എന്ന് ഞങ്ങൾക്കറിയായിരുന്നു. പിന്നെ പ്ലാസ്റ്റിക് ഒന്നും അവിടെ ഇടാൻ പറ്റില്ല കേട്ടോ. നമ്മൾ തിരിച്ചെന്നാൽ അവിടെ വേസ്റ്റ് ബിന്നിലായിരുന്നു നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നത്. പിന്നെ അവിടെ നിന്ന് കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തതിന് ശേഷം വീണ്ടും നടക്കാൻ വേണ്ടി തുടങ്ങി. കാരണം അവിടെ നല്ല വെയിലായിട്ടുണ്ടായിരുന്നു. ഇനി നിന്ന് കഴിഞ്ഞാൽ കരിഞ്ഞു പോകുന്നുള്ള കാരണം നടക്കാൻ തുടങ്ങി. നടക്കുമ്പോൾ നല്ല വെയിലുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ ഈ തൂക്ക് പാലത്തിന്റെ അവിടെ നിന്നിട്ട് കുറേ വീഡിയോസൊക്കെ എടുത്തു. അത്യാവശ്യം ചാടി നോക്കി, കുഴപ്പമില്ല, നല്ല ഉറപ്പുണ്ട്. അവിടെ നിന്ന് നമ്മൾ ഈ ഒരു പാമ്പിനൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നെ അവിടെ നേരെ പോയത് നമ്മൾ കിഡ്സിന്റെ പാർക്ക് ഏരിയയൊക്കെ ആയിരുന്നു. അവിടെ ഈ ഒരു ഊഞ്ഞാലിൽ കുറേ നേരം ഇരുന്ന് ആടിയിട്ടുണ്ടായിരുന്നു. അവിടുത്തെ സെക്യൂരിറ്റി ചേട്ടൻ ഞങ്ങളുടെ അടുത്ത് എണീറ്റ് പോകാനൊന്നും പറഞ്ഞില്ല, ആ ഒരു ധൈര്യത്തിലായിരുന്നു ഉണ്ടായിരുന്നത്. പിന്നെ അവിടെ നേരെ നമ്മൾ ബസ് പിടിച്ചിട്ട് ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം എല്ലാവരും അവരവന്റെ വീട്ടിലോട്ട് പോയി. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഒരു മിനി വ്ളോഗ് എങ്ങനെയായിരുന്നു ഉണ്ടായിരുന്നു, ഒരു മിനി ഡേ ഔട്ട് എന്ന് പറയാം. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം. ബൈ.